വയറ്റിലൊരു മുഴയുണ്ടെന്ന് പറയുന്ന ആരാ ഇതിൻ്റെ അകത്തുള്ളത്? എൻ്റെ ഉദരത്തിലൊരു മുഴയുണ്ടെന്ന് പറയുന്നു. ആരോ കർത്താവിനെ കാണിക്കുന്നു. ആരാ ഇതിൻ്റെ അകത്ത്? ആരോ ഉണ്ടല്ലോ. ഉണ്ട്. തൊട്ട് നോക്കി അറിയാവോ? അറിയാവോ? കൈവച്ചോ, പ്രാർത്ഥിക്കാൻ പോവാ. ഉണ്ട്. തൊട്ട് നോക്കി അറിയാവോ? അറിയാം. ആച്ചാനെയും വിളിച്ച് എഴുന്നേറ്റ് ഒരു തലയിലോട്ട് കൈവച്ച് പ്രാർത്ഥിച്ച് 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 യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പുറത്തോട്ട് തലേ കൈവച്ച്, ഇപ്പുറത്തോട്ട് വെച്ച്, ഇവിടോട്ട് വെച്ച്, ഇവിടോട്ട് വെച്ച്, ഇവിടോട്ട് വെച്ച്, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് രണ്ടു പേരിൽ നിന്ന് കർത്താവ് എന്നെ കാണിക്കുന്നു. അത് മാറിപ്പോകുന്നു, അത് മാറിപ്പോകുന്നു, അത് മാറിപ്പോകുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. അച്ഛാ തൊട്ട് നോക്കിക്കേ, അവിടെ ഉണ്ടോ നോക്കിക്കേ. കാണുന്നില്ല, കാണുന്നില്ല, ഇല്ല, ഇല്ല, ഉറപ്പാ. എന്തേ സഹോദരി, എന്തേ? തൊട്ട് നോക്കിക്കേ, തൊട്ട് നോക്കിക്കേ, തൊട്ട് നോക്കിക്കേ. ഉണ്ടോ? ഇല്ല. യേശുവിന്റെ നാമത്തിൽ ഇരുന്നു അവിടെ. ഹല്ലേലൂയ. അവർക്കിത് ഒന്നാമത്തെ മിറക്കിളല്ല, രണ്ടാമത്തെ മിറക്കിള. അവർ വിശ്വസിക്കാൻ തയ്യാറാ. എന്റെ അസിസ്റ്റന്റ് എഴുന്നേറ്റ്. പുള്ളിക്കാരി കാല് ഇന്ന് അന്ന് പുള്ളിക്കാരിയോട് പ്രവചിച്ചതാണ്. എനിക്ക് ഫ്രണ്ട് വിളിക്കണം, പക്ഷെ സ്ഥലമില്ല, അതുകൊണ്ട് കാണാമല്ലോ. പുള്ളിക്കാരി അന്ന് ഇവിടെ വന്ന് എന്നോട് പറഞ്ഞ കാല് നിലത്തധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കൊച്ചിനെയും കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിഷയത്തിലാണ് നിന്നത്. അവരെ എഴുന്നേപ്പിച്ച് നമ്മൾ ദൂത് പറഞ്ഞു. അന്ന് ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു നിങ്ങളുടെ കാലിന് സൗഖ്യമുണ്ടാകാൻ പോവാന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് സിസ്റ്ററെ? ആ നിൽക്കുന്ന എങ്ങനെ സിസ്റ്ററെ?
എനിക്ക് ഇത്രയും നേരമായിട്ട് ഇവിടെ
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇരുന്നാട്ടോ, ഒരു കുഴപ്പവും ഉണ്ടാകത്തുമില്ല. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.